ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ചെടീൻ്റെ കളക്ഷൻ കേട്ടോ. നമ്മളടുത്തുള്ള ചെടികളെ ഒക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മൾ ഈ ചെടി കണ്ടില്ലേ, ഒരുപാട് തഴിയായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ തിങ്ങി നിറയെ ഉണ്ട് കേട്ടോ. നമുക്കതൊക്കെ നട്ടൊരു പാത്രത്തിലേക്ക് നടണം കേട്ടോ, ചെടിച്ചട്ടിയിലേക്ക് നടണം. അപ്പോൾ ഈ ചെടി കണ്ടില്ലേ, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെറിയ കവറിലേക്കാക്കി നട്ട് പിടിപ്പിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുള്ളവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് ചെടീൻ്റെ ചെറിയൊരു കളക്ഷനായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിച്ചാൽ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കും. എന്താണ് എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണതാട്ടോ. പണ്ടോ ഈ ചെടിയൊക്കെ ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ചുകൂടി കളക്ഷൻ ചെടികൾ ഉഷാറാക്കി എടുക്കാണ്ട് അതൊക്കെ ഒന്ന് പിന്നെ അടുത്ത വീഡിയോസായിട്ട് കാണിച്ചു തരണതാട്ടോ. ഇപ്പം നമ്മളെ കയ്യിൽ കൊടുക്കാനുള്ളത് ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഈ ചെടികളൊക്കെയാണ് നമ്മളെ കയ്യിൽ കൊടുക്കാനുള്ളത്. പിന്നെ അരേലിയ ചെടികൾ ഒരുപാടുണ്ട്. അത് ഒരുപാടെണ്ണം നമ്മളെ അടുത്തുനിന്ന് പോയിന് കേട്ടോ, സെയിലായി പോയതാണ്. കണ്ടില്ലേ, ഇത് തിങ്ങി നിറയെ ഉണ്ടായിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ. അതുപോലെ വൈറ്റ് അരേലിയ. ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൈസ കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. വലിയ ലാഭം കാര്യങ്ങളൊന്നും എടുക്കണില്ല. അപ്പോൾ കണ്ടോ ഈ ചെടിയൊക്കെ എന്താ ഭംഗിയില്ലേ. ചെടീനോടൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് എത്ര കിട്ടിയാലും അതിനുണ്ടല്ലോ ഭയങ്കര ഒരു ഒരു ത്രില്ല ചെടി എന്ന് പറയുന്നത്. അതിങ്ങോട്ട് പൂവിട്ടിങ്ങനെ നിൽക്കുക എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ. നമ്മൾ ഈ റോസാ ചെടിയൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. നല്ല കുറ്റി ഉറപ്പിലുള്ള തന്നെയാണ് കേട്ടോ അതൊക്കെ. നല്ല പൂവിടും, തിങ്ങി നിറയെ പൂവുകളുണ്ടാവും കേട്ടോ. ഇത് നമ്മളെ ഇലച്ചെടികൾ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം. ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, bye.